Biggbossmalayalamseason seven ലൈവിൽ മിഡ് വീക്ക് എവിക്ഷനാണ് കുറച്ച് സമയം മുന്നേ നടന്നത്. അപ്പോൾ ആദിലയാണ് ഇത്തവണ എവിക്റ്റായി പോയിട്ടുള്ളത്. അപ്പോൾ എവിക്ഷൻ്റെ ഭാഗമായിട്ട് എല്ലാവരോടും ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ഗാർഡൻ ഏരിയയിൽ എവിക്ഷന് വേണ്ടിയിട്ട് കുറച്ച് ബോംബുകൾ ബോംബുകളൊക്കെ പോലെയുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വയറ് ഒരു കട്ടിംഗ് പ്ലെയർ കൊണ്ട് കട്ട് ചെയ്ത് കളയണം. ഗ്രീൻ പുക വരുന്നുണ്ടെങ്കിൽ അവർ സേഫാണ്, റെഡ് പുകയാണ് വരുന്നതെങ്കിൽ അവർ എവിക്റ്റായി പോകുന്നതാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഷാനവാസും നെവിനുമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും സേവ് ആവുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് അനീഷിനോടും അനുമോളോടുമാണ് കട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അനുമോളുടേത് വേഗം പൊട്ടി ഗ്രീൻ പുക വരുന്നുണ്ട്. പക്ഷേ അനീഷിൻ്റേത് കട്ടിംഗ് പ്ലെയർ വെച്ച് കട്ട് ചെയ്തിട്ടും അത് പൊട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് കുറച്ച് സമയം അനീഷിനോട് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് നൂറയോടും ആദിലയോടും അക്ബറിനോടും ഒരുമിച്ച് കട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതിൽ അക്ബറിൻ്റെയും നൂറേൻ്റെയും ഗ്രീൻ പുകയാണ് വരുന്നത്. ആദില കട്ട് ചെയ്തപ്പോൾ റെഡ് പുകയാണ് വരുന്നത്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് ആദില എവിക്റ്റായി പോയിന്ന്. പിന്നെ എല്ലാവരും ആദിലയെ ഹഗ് ചെയ്യുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദില ബെഡിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. നൂറയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ട് ആദിലയെ പറഞ്ഞേക്കാൻ പുറത്ത് ഹൗസിന് പുറത്തേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറത്തോട്ട് വരുന്നുണ്ട്. പിന്നെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കുമ്പോൾ ആദിലെ ആദില അനുമോളെയും ശൈത്യ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്നുണ്ട്. അവർ നാല് പേരും ഒരുമിച്ച് നിന്നാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും പ്രധാന വാതിലിനടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ജിഷിൻ തമാശയ്ക്ക് പറയുന്നുണ്ട് അനുമോളോട്, അനുമോളെ ആദിലയെ ഒറ്റയ്ക്ക് വിടണ്ട, നീ പോയി കൊണ്ട് ചെന്നാക്കിയിട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചിരിച്ച് ഹാപ്പിയായിട്ട് ആദിലയെ യാത്രയാക്കുകയാണ് ചെയ്യുന്നത്.